അങ്ങനെ ബിഗ് ബോസ് എപ്പിസോഡ് അറുപത്തി നാല് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് മെയിനായിട്ട് സംസാരിച്ച കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പവർ ടീം എന്ന് പറഞ്ഞ ഒരു സംഭവം തന്നെ പിടിച്ചങ്ങ് പുറത്താക്കി, ഇനിയില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതിന് മുന്നേ പിന്നെ പറയുകയാണെങ്കിൽ ഇന്ന് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ വേറെ ഉണ്ടായിരുന്നത് മദേഴ്സ് ഡേ ബേസ് ആയിട്ടാണ്. മദേഴ്സ് ഡേ ബേസ് ആയിട്ട് പലരും ലെറ്ററും കാര്യങ്ങളും വായിച്ചു, പലരുടെയും വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. എന്നാലും എനിക്ക് പേഴ്സണലി എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിലെ ഈ കരച്ചിൽ സംഭവങ്ങൾ എല്ലാം കണക്റ്റ് ആവാറില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർക്ക് അതിൻ്റെ അകത്ത് പെട്ടുപോയിട്ട് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടാവും, ഭയങ്കര സങ്കടമൊക്കെ ഉണ്ടാവും. എന്നാലും എന്താ പറയുക, അവിടുന്ന് കരയുമ്പം ഇത് ഫേക്ക് ആണോ ഫേക്ക് അല്ലേ എന്ന് മനസ്സിലാവുന്നില്ല. ഒരു രണ്ട് മിനിറ്റ് മുന്നേ തീരെ കരയൊന്നും ചെയ്യാണ്ട് നിൽക്കുന്ന ആൾ പെട്ടെന്ന് സ്വന്തം എന്താ പറയുക സ്ക്രീൻ സ്പേസ് കിട്ടുമ്പം കരയുക, അങ്ങനെയൊക്കെ ചിലവരൊക്കെ എനിക്ക് തോന്നി. അതുകൊണ്ട് എനിക്ക് ഒരു ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മദേഴ്സ് ഡേൻ്റെ ലെറ്റർ വായിക്കുന്ന സംഭവം. വളരെ എന്താ പറയുക കണ്ണ് നിറഞ്ഞുകൊണ്ട് കണ്ണ് അല്ല വായ സംസാരം ഇടറിങ്ങൊണ്ടൊക്കെ സംസാരിക്കുന്ന ആളുകളെ കണ്ടു. എന്നാലും എനിക്ക് മൊത്തം നോക്കുമ്പം പേഴ്സണലി നല്ല ടച്ചിങ് ആയിട്ട് തോന്നിയത് അഭിഷേകിൻ്റെ സംഭവമാണ്. അഭിഷേകിൻ്റെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി കരയൊന്നും ചെയ്തില്ല, വാക്കുകൾ അങ്ങനെ ഇടറിയിട്ടൊന്നുമില്ല. എന്നാലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സുകൊണ്ടെന്തോ ഭയങ്കര ടച്ചിങ് ആയിട്ട് തോന്നി. പുള്ളി ആഗ്രഹിക്കുന്നില്ല അങ്ങനെ ഒരു സെൻറ്റിമെൻറ്റ്സ് പുള്ളി ആഗ്രഹിക്കുന്നില്ല എന്ന് വ്യക്തമാണ്. അത് എന്താ പറയുക ഭയങ്കര ജെന്യൂനായിട്ട് സത്യസന്ധമായിട്ട് സംസാരിച്ച പോലെയാണ് തോന്നിയത്. അതിലൂടെ നാല് വോട്ട് കിട്ടാനോ അങ്ങനെയൊന്നുമല്ല, പുള്ളി ഭയങ്കര ജെന്യൂനായിട്ട് സംസാരിച്ചു. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലൊരു സിറ്റുവേഷനൊക്കെ ഫേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒരു വല്ലാത്ത അവസ്ഥയാണല്ലേ. അപ്പോൾ അത് ബേസ് ഒരു ലെറ്ററായിട്ട് ലെറ്ററായിട്ട് എഴുതിയില്ലെങ്കിൽ ആരും അറിയില്ലായിരുന്നു. ലെറ്ററായിട്ട് എഴുതാൻ ആരൊക്കെ പറഞ്ഞിട്ടാണ് എഴുതിയെന്ന് അറിയില്ല. എന്തായാലും അത് ഒരു നല്ലൊരു പരിപാടിയായിരുന്നു. നൈസ് ഒരു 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 വല്ലാത്ത ടച്ചിങ് ആയിട്ടുള്ളൊരു ഏരിയ തന്നെയായിരുന്നു ആ ഒരു സീൻസും കാര്യങ്ങളും. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല കണ്ടസ്റ്റൻറ്റുകളും വയ്യ, എനിക്ക് പനിയാണ്, അതാണ് ഇതാണ് ക്ഷീണം എന്ന് പറഞ്ഞ് കിടക്കലും പല പണികളിൽ നിന്ന് ഒഴിവാവലുമാണ്. അതൊരു പക്ഷേ ജെന്യൂൻ ആയിരിക്കാം, ചിലപ്പം ഫേക്ക് ആയിരിക്കാം. പക്ഷേ ഈ അഭിഷേകിൻ്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനൊരു വയ്യാത്തൊരവസ്ഥ വന്നിട്ടും അതൊന്നും കെയർ ചെയ്യാണ്ട് ടാസ്കും പരിപാടിയും അല്ലെങ്കിൽ എന്താ പറയുക ബിഗ് ബോസ് ഗെയിമുമായിട്ട് മുന്നോട്ട് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. അതൊക്കെ എനിക്ക് പേഴ്സണലി ഒരു ഒരു നൈസായിട്ട് തോന്നി. നല്ല രസമുണ്ടായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ടച്ചിങ് ആയിട്ട് ഫീൽ ചെയ്തു. ബാക്കിയൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ അടിച്ചു വിടണം എന്ന് തന്നെ ഒരു മൈൻഡായിരുന്നു. ബാക്കിയൊന്നും ബാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അല്ല, ചിലത് രസമുണ്ടായിരുന്നു. പക്ഷേ എനിക്കിങ്ങനെ കരഞ്ഞ് പിഴിയുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതെനിക്ക് അത്ര അങ്ങോട്ട് പിടിക്കില്ല. അവരൊരു പക്ഷേ സീരിയസ് ആയിട്ട് ജെന്യൂനായിട്ട് കരയുന്നതായിരിക്കും. എന്നാലും ബിഗ് ബോസാണ്, ഇത്രയും ക്യാമറയ്ക്ക് മുന്നിലാണ് കരയുന്നത്. അപ്പോൾ എത്രത്തോളം ജെന്യൂൻ ആണെന്നൊക്കെ അങ്ങനൊരു ഡൗട്ട് ഫീൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്കതിൽ വലിയ താല്പര്യമില്ല. ഇനി നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കാം. പവർ ടീം. പവർ ടീം എന്ന് പറഞ്ഞ സംഭവം എന്തിനു പിടിച്ച് ഒഴിവാക്കി? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ ഒരു സംഭവത്തിൽ? പവർ ടീം ഒഴിവാക്കണമായിരുന്നു ഒഴിവാക്കണ്ടേ എന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എനിക്ക് ആ ശ്രീതുവിൻ്റെയും നമ്മുടെ ജിൻഡോൻ്റെയും അല്ലെങ്കിൽ അർജുൻ ഇവരുടെ മൂന്ന് പേരുടെയും ആ ഒരു പവർ ഭരണം ഒന്ന് കാണണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം സിജോൻ്റെയും കൂടി കാണണം എന്ന് സത്യം പറഞ്ഞാലുണ്ട്. സിജോൻ്റെ കണ്ടില്ല.
അതൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. പക്ഷേ അത് കാണാൻ പറ്റാ, അത് മിസ്സായതിൻ്റെ ഒരു ഒരു സങ്കടമുണ്ട്, അത് കാണണമായിരുന്നു. പക്ഷേ പവർ ടീം ഒഴിവാക്കി എന്ന ഒരു പരിപാടി പറയുമ്പം നമുക്കറിയാം റീസെൻ്റ് ആയിട്ടുള്ള പവർ ടീം സംഭവങ്ങൾ തന്നെ വളരെ മോശമായിരുന്നു, തീരെ കൊള്ളില്ലാത്തൊരു പവർ ടീമായിരുന്നു. അപ്പോൾ അതുപോലുള്ള പവർ ടീമുകൾ പലതും ഉണ്ടായിട്ടുണ്ട്. അതായത് വളരെ ഒന്നിനും കൊള്ളാത്ത കണ്ടസ്റ്റൻറ്റുകളൊക്കെ പവർ ടീമിൽ കയറും, അവർ പുറത്താകാതെ നോമിനേഷനിലുള്ള ഇവരെക്കാൾ നല്ല കണ്ടസ്റ്റൻറ്റുകളൊക്കെ പുറത്താവുന്ന സാഹചര്യമൊക്കെ ഈ പവർ ടീം കാരണം ഉണ്ടായിട്ടുണ്ട്. സോ എനിക്ക് ഈ പവർ ടീം ഈ ഒരു സേഫ്, ഈ നോമിനേഷൻ ഫ്രീ എന്ന് പറഞ്ഞ ഒരു പരിപാടി ഉള്ളതുകൊണ്ട് പവർ ടീമിനോട്, ഈ പവർ ടീം കൺസെപ്റ്റിനോട് എനിക്ക് ചില രീതിയിലൊക്കെ ഒരു വിയോജിപ്പുണ്ടായിരുന്നു. കാരണം അതല്ല, ഇവരല്ല പോകേണ്ടത്, ഈ റസ്മിനൊക്കെ എന്നോ പോകണ്ടല്ലേ എന്നൊക്കെ തോന്നിപ്പോയി. പവർ ടീം കാരണമൊക്കെ പലപ്പോഴും അതിൻ്റെ അകത്ത് പെട്ടുപോയി രക്ഷപ്പെട്ട് എന്നുള്ളൊരു സംഭവമൊക്കെ ഉണ്ടല്ലോ. പലരും എന്താ പറയുക, നോമിനേഷൻ ഫ്രീ എന്നുള്ളൊരു സാധനത്തിന് വേണ്ടിയിട്ട് പവർ ടീം കയറുന്നവരും ഉണ്ട്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ആ ഒരു രീതിയിൽ നോക്കുമ്പം എനിക്ക് പവർ ടീമിനോട് ഒരു വിയോജിപ്പുണ്ടായിരുന്നു. എന്നാലും നല്ലൊരു കൺസെപ്റ്റ് തന്നെയായിരുന്നു പവർ ടീം എന്ന് പറഞ്ഞത്. അതൊരു രസമുണ്ടായിരുന്നു, അത് സംഭവം കൊള്ളാം. പക്ഷേ എത്ര പേരത് അത്ര അടിപൊളിയായിട്ട് യൂസ് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതറിയില്ല, എല്ലാവരും അത് യൂസ് ചെയ്തിട്ടില്ല. എന്തായാലും ഇനി അങ്ങോട്ട് പോയാലും അത്ര അടിപൊളിയായിട്ട് യൂസ് ചെയ്തോളണം എന്നില്ല. കാരണം എനിക്ക് തോന്നിയിട്ടുള്ളത് ചില ആളുകളുണ്ട് പവർ ടീം ബെസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ കഴിവുള്ള ചില ആളുകളുണ്ട്, പക്ഷെ അവരതിൻ്റെ അകത്ത് കയറണ്ടേ. ഇത് എന്താ പറയുക, അത്ര സ്ട്രോങ് ആയിട്ടുള്ള ആൾ ആരെങ്കിലും ഏതെങ്കിലും ടീമുണ്ടെങ്കിൽ അവർക്കെതിരെ ടീമായിട്ട് നിന്നിട്ട് അവരെ തോൽപ്പിക്കാൻ നോക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഒരു പവർ ടീമിനെ നമുക്ക് കാണാനും പറ്റില്ല. സോ എനിക്കെന്തായാലും ഈ പവർ ടീം കൺസെപ്റ്റിനോട് തീരെ എന്താ പറയുക, ഇനി അങ്ങോട്ട് ആ ഒരു പരിപാടി വേണ്ട എന്ന് തന്നെയാണ്. മാത്രമല്ല ഇനി എല്ലാവരും മെല്ലെ മെല്ലെ കുറഞ്ഞു വരണം. ഈ റസ്മിനും ഹൻസിബിയും അവരൊക്കെ പോവേണ്ടതായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരൊക്കെ ഇനി ഓരോ വീക്കിലും ഇങ്ങനെ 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 എന്താ പറയുക, സ്ട്രോങ് അല്ലാത്ത കണ്ടസ്റ്റൻറ്റുകളൊക്കെ മെല്ലെ ചവിട്ടി പുറത്താക്കേണ്ട സമയമായിട്ടുണ്ട്. സോ ഈ പവർ ടീം കൺസെപ്റ്റ് പിടിച്ച് പുറത്താക്കിയത് വളരെ നന്നായി തന്നെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. മാത്രമല്ല ഇനി ഫാമിലി റൗണ്ട് കൂടി വരാൻ പോവുകയാണ്. ഫാമിലീസൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു സൂചന നമ്മുടെ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിന് പുറമെ ഇവിടെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫാമിലി ഒന്നോ രണ്ടോ മണിക്കൂർ അല്ലാണ്ട് അവിടെ കംപ്ലീറ്റ് സ്റ്റേ ചെയ്യും, ഒരു ദിവസം ഫുൾ സ്റ്റേ ചെയ്യും എന്ന് വരെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊരു വേറെ പരിപാടിയായിരിക്കും. ഞാൻ ആലോചിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അർജുൻ ശ്രീതു കോംബോ ഉണ്ടല്ലോ, അതിൽ ശ്രീതുവിൻ്റെ അമ്മയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും നടക്കുക എന്നുള്ളൊരു അതൊരു ഇൻട്രസ്റ്റിംഗ് സംഭവമായിരിക്കും. എന്തായിരിക്കും അർജുനോട് സംസാരിക്കുക, എന്തായിരിക്കും എങ്ങനെയായിരിക്കും ശ്രീതു അപ്പോൾ നിൽക്കുക. അപ്പോൾ അതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാണാനൊരു ഇൻട്രസ്റ്റ് ഉണ്ട്, എന്താവും എന്നറിയില്ല. അപ്പോൾ ഫാമിലി റൗണ്ട് ഇപ്പം ഇത്രയും ആളുകളുള്ളതുകൊണ്ട് ഇത്രയും ഫാമിലികളെ കൊണ്ടുവരേണ്ടതുകൊണ്ട് തന്നെ ഇനിയും പവർ ടീമും പരിപാടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പൈസ മുതലാവില്ല, നടക്കൂല.
അപ്പോൾ ഇനിയിപ്പോൾ ടു വീക്കൊക്കെ കംപ്ലീറ്റ്ലി ഫാമിലി റൗണ്ട് എന്ന പരിപാടിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നും പറയുന്നുണ്ട്. ഒരു ദിവസം കംപ്ലീറ്റ് നിൽക്കുകയാണെങ്കിൽ അത് വേറെ പരിപാടിയായിരിക്കും, എന്താവും നമുക്കറിയില്ല. അപ്പോൾ മൊത്തത്തിലൊരു ഇൻട്രസ്റ്റിംഗ് സംഭവം തന്നെയാണ് ഈ ഫാമിലി റൗണ്ട് എന്ന് പറയുന്നത്. കഴിഞ്ഞ സീസണിലെ family round is very nice. നമ്മുടെ അഖിൽമാരാറിൻ്റെ ഫാമിലിയൊക്കെ വന്നത് അടിപൊളിയായിരുന്നു. അപ്പോൾ അതുപോലത്തെ സംഭവങ്ങളൊക്കെ ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് ഇതൊക്കെ തന്നെയാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.